ആ അമ്മേ അമ്മേ, സ്വാമിയാർ വരുന്നെന്ന് തോന്നുന്നു.
ശരിയാ. ആ, ഞാനിപ്പൊ നിന്നെ അഴിച്ചു വിടാം കേട്ടോ. എടാ എടാ എടാ, നീ ഇത് എങ്ങോട്ടാ?
ഓ, ഈ അമ്മയ്ക്ക് എന്നെ ഒട്ടും വിശ്വാസമില്ല.
അമ്മേ, സ്വാമികൾ വരുന്നുണ്ട്.
ആ,
നാം അല്പം വൈകിപ്പോയി.
സ്വാമികൾ ഇല്ലത്തേക്ക് എഴുന്നള്ളിയത് തന്നെ വലിയ കാര്യം.
പൂജയ്ക്കെല്ലാം ഒരുക്കിയിട്ടില്ലേ?
എല്ലാം ഒരുക്കിയിട്ടുണ്ട് തിരുമേനി. വന്നാലും വന്നാലും.
ഭഗവാനെ, കൃഷ്ണ, അടിയന് പറഞ്ഞിരുന്നില്ല.
അയ്യോ, എന്താ ഇത്? തിരുമേനി എന്തായി കാണിച്ചത്?
അമ്മേ, അടിയനോട് ക്ഷമിക്കണം. ഭഗവാൻ തന്നെ ഇവിടുത്തെ ദാസനായിരിക്കുമ്പോ ഈ കാലടികളെ ആയിരുന്നു അടിയൻ ആദ്യം നമസ്കരിക്കേണ്ടിയിരുന്നത്.
അയ്യോ.
എന്റെ കണ്ണ, എന്നെ എന്തിനിങ്ങനെ പരീക്ഷിക്കണം? ഈ ഉള്ളവളുടെ അറിവില്ലായ്മ കൊണ്ട് ചെയ്ത തെറ്റുകളെല്ലാം പുറത്ത് എന്നെ അനുഗ്രഹിക്കണം, എന്നെ അനുഗ്രഹിക്കണം.